Jungle. Audio Jungle.
ഇവിടെ ഈ വാർഡ് കൗൺസിലർ രാജേഷ് ഉണ്ട്, DCP ഉണ്ട്, പ്രിയപ്പെട്ട മേയറുണ്ട്, ജനകീയ സമിതിയുടെ ഭാരവാഹികൾ ഉണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ള, പത്രക്കാരോട് പറയാനുള്ളത്, കേരളത്തിലെയും തലസ്ഥാന നഗരിയിലെയും ശ്രദ്ധിക്കപ്പെടുന്ന പൂജവെപ്പ് മഹോത്സവമാണ് പൂജപ്പുരയിൽ നടക്കുന്നത്. ഒരു ജനകീയ സമിതിയുടെ നേതൃത്വത്തിലാണ് എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് ഈ പൂജവെപ്പ് മഹോത്സവം ഇവിടെ നടക്കുന്നത്. ഈ വർഷത്തെ നവരാത്രി മഹോത്സവം ഒക്ടോബർ 3 മുതൽ 13 വരെ ആണ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഈ നവരാത്രി ആഘോഷങ്ങളോടനുബന്ധിച്ച് സ്വാതി തിരുനാൾ സരസ്വതി മണ്ഡപത്തിലും ചിത്തിര തിരുനാൾ ഓഡിറ്റോറിയത്തിലും വിവിധ കലാപരിപാടികളും നവരാത്രി സംഗീതോത്സവം, നവരാത്രി പ്രഭാഷണ പരമ്പര, നവരാത്രി സാഹിത്യ സമ്മേളനം, കനകസഭ സംഗീത സദസ്സ് എന്നിവയൊക്കെയാണ് ഇവിടുത്തെ പരിപാടികളായി നിശ്ചയിച്ചിട്ടുള്ളത്. 3-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് നവരാത്രി മഹോത്സവത്തിന്റെ ഉദ്ഘാടന സമ്മേളനം നടക്കും. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം വിദ്യാഭ്യാസ മന്ത്രി നിർവഹിക്കും. ചടങ്ങിൽ വാണി മണി പുരസ്കാരം പത്മഭൂഷൺ ശ്രീമതി കെ.എസ്. ചിത്രയ്ക്ക് സമ്മാനിക്കും. ഡോക്ടർ ശശി തരൂർ MP മുഖ്യപ്രഭാഷണം നടത്തും. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് mayor Arya Rajendran, deputy mayor P K. Raju, councillor advocate V V. Rajesh, നഗരസഭ പ്രതിപക്ഷ നേതാവ് എം.ആർ. ഗോപൻ, ശ്രീപത്മനാഭസ്വാമി ക്ഷേത്ര സമിതി അംഗം കരമന ജയൻ, മുൻ മേയർ അഡ്വക്കേറ്റ് കെ ചന്ദ്രിക തുടങ്ങിയവർ സംസാരിക്കും. തുടർന്ന് കെ.എസ്. ചിത്ര നവരാത്രി സംഗീതോത്സവത്തിന്റെ ഉദ്ഘാടന ഭദ്രദീപം കൊളുത്തി നിർവഹിക്കും. എല്ലാ ദിവസവും ശ്രീ ചിത്തിര തിരുനാൾ ഓഡിറ്റോറിയത്തിലും നവരാത്രി മണ്ഡപത്തിലും വിവിധ കലാപരിപാടികൾ അരങ്ങേറും. വിജയദശമി ദിനമായ 13-ന് രാവിലെ 5:30 മുതൽ സ്വാതി തിരുനാൾ സരസ്വതി മണ്ഡപത്തിലും ചിത്തിര തിരുനാൾ ഓഡിറ്റോറിയത്തിലും പ്രമുഖർ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കും. 7 മണിക്ക് സംഗീത വിദ്യാരംഭം നടക്കും. രാവിലെ 9 മണിക്ക് ഭഗവാൻ കുമാരസ്വാമിക്ക് കരമനയിൽ ഭക്തി നിർഭരമായ സ്വീകരണം നൽകും. തുടർന്ന് ഘോഷയാത്രയായി കുമാരസ്വാമിയെ പൂജപ്പുര സരസ്വതി മണ്ഡപത്തിൽ കുടിയിരുത്തും. തുടർന്ന് ചെങ്ങള്ളൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ആയിരങ്ങൾ പങ്കെടുക്കുന്ന കാവടി ഘോഷയാത്ര സരസ്വതി മണ്ഡപത്തിൽ എത്തിച്ചേരും.
ഭഗവാന് കാവടി അഭിഷേകം നടത്തുകയും ചെയ്യും. വൈകുന്നേരം 4:30-ന് ആചാരപ്രകാരമുള്ള പള്ളിവേട്ടയും ഭഗവാൻ വേളിമല കുമാരസ്വാമിയുടെ തിരിച്ചെഴുന്നള്ളിപ്പും നടത്തും. അതോടുകൂടി ഈ വർഷത്തെ നവരാത്രി മഹോത്സവത്തിന് സമാപനം കുറിക്കും. പൂജപ്പുര സരസ്വതി ദേവീക്ഷേത്രത്തിലെ പൂർണ്ണമായ നടത്തിപ്പ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജനകീയമായിട്ടുള്ള ഒരു സമിതിയുടെ നേതൃത്വത്തിലാണ്. ആ ജനകീയ സമിതി നിരവധി സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇവിടെ നിന്നുള്ള വരുമാനം മറ്റു കാര്യങ്ങളെല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നടത്തുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞത് കേരളത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ്. നമ്മുടെ കേരളത്തിൽ പൂജവെപ്പ് എന്ന് പറയുമ്പോൾ ജാതിമത മറ്റു ചിന്തകൾക്കതീതമായി എല്ലാവരും പിന്നെ സംഘടിപ്പിക്കുന്ന ഒരു ഉത്സവമായി വർത്തമാന കാലഘട്ടത്തിൽ മാറിയിട്ടുണ്ട്. അപ്പൊ ഇതിനെ എല്ലാ ഈ ഇവിടെ ചെറിയ ചെറിയ പ്രദേശമാണ് നമ്മുടെ പൂജപ്പുര എന്ന് പറയുന്നത്. റോഡും അതിന്റെ പാർക്കിംഗ് സൗകര്യങ്ങളെല്ലാം വളരെ കുറവാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ വലിയ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അനുഭവം വെച്ചാൽ വലിയ നമ്പർ ആൾക്കാരാണ് കാണുന്നതിന് വേണ്ടി എത്തിച്ചേരുന്നത്. അപ്പൊ അതെല്ലാവരും കൂടെ പോലീസുമായിട്ട് കൂടെ സഹകരിക്കാനുള്ള സംവിധാനം ചെയ്യണം. മാധ്യമങ്ങൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രസിദ്ധീകരിച്ചാൽ നന്നായിരിക്കും എന്നുള്ളൊരു അഭ്യർത്ഥനയുണ്ട്. ഇതാണ് എനിക്ക് ഈ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കാനുള്ളത്.
സർ, പോലീസിന്റെ നമ്മളിതുമായി ബന്ധപ്പെട്ട രണ്ട് സ്കീമുകളായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എ ബേസ്, ബി ബേസ്, രണ്ട് ടേണിലായിട്ട് ഡ്യൂട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. 12-ാം തീയതി വരെ ഉള്ള ടേണും അതിനുശേഷം 13-ാം തീയതി സ്പെഷ്യലായിട്ടുള്ള ഡ്യൂട്ടി പേഴ്സണിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. 27 മണിക്കൂർ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമും പ്രത്യേകമായിട്ട് പോലീസ് പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ കുട്ടികൾക്കും സ്ത്രീകൾക്കും വേണ്ടിയിട്ടുള്ള സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടുള്ള വനിതാ പോലീസിനെ അറേഞ്ച് ചെയ്തിട്ടുള്ള പ്രത്യേക പോലീസ് സംവിധാനമുണ്ട്. കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നതിനോടൊപ്പം തന്നെ അതിനകത്ത് CCTV ക്യാമറകൾ വാച്ച് ചെയ്തിട്ടുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ ആന്റി സോഷ്യൽ വരുന്നതിനെ അതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്. പുറത്ത് ക്യാമറകൾ സ്ഥാപിച്ചുകൊണ്ട് തന്നെ കൺട്രോൾ റൂമിൽ കണക്ഷൻ കിട്ടുന്ന രീതിയിലുള്ള അറേഞ്ച്മെന്റിനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. പാർക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള രണ്ട് ഗ്രൗണ്ടുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആന്റി സോഷ്യൽ വന്ന് പ്രശ്നം ഉണ്ടാകാത്ത തരത്തിലുള്ള സ്ക്വാഡുകളെ പ്രത്യേകിച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
തയ്യാറെടുപ്പുകളൊക്കെ പറഞ്ഞതനുസരിച്ച് നന്നായിട്ട് പോകുന്നതാണ് മനസ്സിലാക്കുന്നത്. പിന്നെ മെയിന്റനൻസുമായിട്ട് ബന്ധപ്പെട്ട പെയിന്റിങ് അങ്ങനെ എന്തോ ഒന്ന് രണ്ട് ചെറിയ വർക്കുകളുണ്ട്. അതിന്റെ കത്ത് നേരത്തെ തന്നെ കൊടുത്തിട്ടുണ്ട്. 3 മാസം മുമ്പ് തന്നെ കത്ത് കൊടുത്തിട്ടുണ്ട്. അത് ക്ഷേത്ര കമ്മിറ്റിയുടെ ജനകീയ സമിതിയുടെ ആൾക്കാർ പറയാം. അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടെങ്കിൽ അതുകൂടെ ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും.
എല്ലാ അറേഞ്ച്മെന്റുകളും ഇപ്രാവശ്യം ചെയ്യുന്നതായിരിക്കും. നമുക്ക് അവിടുന്ന് നേമത്ത് പള്ളിച്ചലിൽ നിന്ന് സ്വീകരിക്കുന്നത് മുതൽ ഉള്ള എല്ലാ അറേഞ്ച്മെന്റ്സുകളും അതുപോലെ തന്നെ പാർക്കിംഗ് പ്ലേസുകൾ, ഇവിടെ നവരാത്രി പൂജയുമായിട്ട് ബന്ധപ്പെട്ട ഇവിടുത്തെ പ്ലേസുകളും എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
നമ്മൾ ക്ഷേത്ര ഈ മൂന്നാം തീയതി തൊട്ടാണ് ഉത്സവം തുടങ്ങുന്നത്. മൂന്നാം തീയതി തൊട്ട് 13-ാം തീയതി വരെയാണ്. ഈ 11 ദിവസം ഉത്സവം ഭംഗിയാക്കി തീർക്കുന്നതിന് വേണ്ടി ക്ഷേത്രത്തിന്റെ കമ്മിറ്റിക്കകത്തുള്ള ക്ഷേത്ര കാര്യങ്ങൾ നടക്കുന്നതിനുള്ള എല്ലാ സജ്ജീകരണം പൂർത്തിയാക്കിയിട്ടുണ്ട്. 20 സ്ക്വാഡുകളുണ്ട്. ഈ സ്ക്വാഡുകളെല്ലാം ഭംഗിയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. 100-350ഓളം പ്രോഗ്രാമുകളുണ്ട്. ബാക്കിയെല്ലാം ചെയ്തു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത്യാവശ്യം ചെയ്യേണ്ടത് ഇനി ചെറിയ പെയിന്റിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ ചെയറ് ഈ ഇതെല്ലാം ചെയ്യാനുണ്ട്. അപ്പൊ അതുകൂടി ഇതിന്റെ കൂടെ ഒന്ന് ചെയ്തു തരണം. കാരണം അത് ഇതുവരെ ചെയ്തിട്ടില്ല. പിന്നെ രണ്ട് വാട്ടർ ടാങ്കിന്റെ പറഞ്ഞിട്ട് നേരത്തെ വാട്ടർ അതോറിറ്റി പറഞ്ഞിരുന്നു, HI പറഞ്ഞിരുന്നു, നാളെ രാവിലെ തന്നെ എത്തിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി ഉത്സവവുമായി ബന്ധപ്പെട്ട ബാക്കിയുള്ള സജ്ജീകരണങ്ങളെല്ലാം ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ സമിതി നേതൃത്വത്തിൽ ഭംഗിയായി നടന്നു വരുന്നു.
ഇവിടെ ഉദ്യോഗസ്ഥന്മാരെല്ലാം പറഞ്ഞു. Police, water authority, KSEB, revenue, fire and rescue, corporation. ഇവിടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതെന്ന നിലയിൽ ഒന്ന് ഇടപെട്ടാൽ മാത്രം മതി. അതിൽ KSEB ഒന്ന് ശ്രദ്ധിക്കണം, മാറ്റിയിടേണ്ട ലൈറ്റുകളെല്ലാം മാറ്റിയിടണം. ഇനി എന്തെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് നോക്കണം. വാട്ടർ അതോറിറ്റിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെള്ളത്തിന്റെ ഷോർട്ടേജ് ഉണ്ടാവും, കാര്യം ശ്രദ്ധിക്കേണ്ടതായിരുന്നു. സിവറേജ് വന്നിട്ടില്ല, അതൊന്ന് മേയർ ബന്ധപ്പെടുക, സിവറേജ് ഒന്ന് ബന്ധപ്പെടുക. പിന്നെ പോലീസ് സംവിധാനം കഴിഞ്ഞ വർഷത്തെ പോലെ എല്ലാം ഏർപ്പാട് ചെയ്യുക. ട്രാഫിക്കാണ് ഒരു പ്രശ്നം വരുന്നത്. ചെറിയ റോഡും ട്രാഫിക് പ്രോബ്ലമാണ്. ചെറിയ റോഡും നല്ല തിരക്കും ഒക്കെ ആയതുകൊണ്ട് ട്രാഫിക് പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. അതിനൊരു സ്കീം തയ്യാറാക്കുന്നത് നന്നായിരിക്കും തോന്നുന്നു. ട്രാഫിക്കിന്റെ പ്രത്യേക സ്കീം തയ്യാറാക്കുന്നത് നന്നാവും. പിന്നെ ട്രിവാൻഡ്രം കോർപ്പറേഷൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കൂടുതലും അവരാണല്ലോ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്യുന്നതാണ്. നിങ്ങളവിടെ പിന്നെ ആംബുലൻസ് ഒക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ? ആംബുലൻസ് ഒക്കെ ഉണ്ട് കണ്ണൂർ. സാധാരണഗതിയിൽ ഉത്സവം ആരംഭിച്ചാൽ എത്ര പേര് വന്നു തുടങ്ങും? ഈ പ്രസിഡന്റ്, സാധാരണ ഉത്സവം ആരംഭിച്ചാൽ എത്ര പേര് വരും രാവിലെ മുതൽ? നല്ല പങ്കാളിത്തമായിരിക്കും ഉണ്ടാവുന്നത്. അപ്പം ഈ അദ്ദേഹം പറഞ്ഞ 25,000 പേരൊന്നും ഉണ്ടായില്ലെങ്കിലും ഏതാണ്ട് നല്ല നമ്പർ ആൾക്കാരുണ്ടാവും.
ഇവിടുത്തെ പ്രധാനമായിട്ടും നമ്മൾ മുഴുവൻ ശുചീകരണ പ്രവർത്തനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നഗരസഭയുടെ ഒരു ഫുൾ ടൈം റൂം ഇവിടെ തന്നെ ഉണ്ടാവും, കൺട്രോൾ റൂം ഇവിടെ തന്നെ ഉണ്ടാവും. അതുകൂടാതെ നഗരസഭയുടെ തന്നെ മാലിന്യ സംസ്കരണ രീതിയിലുള്ള പ്രദർശനം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നഗരസഭ ചെയ്യുന്നുണ്ട്. ഈ വരുന്ന ഉത്സവം നീണ്ടു നിൽക്കുന്ന മുഴുവൻ ദിനങ്ങൾക്കും ആവശ്യമായിട്ടുള്ള ശുചീകരണ തൊഴിലാളികളെ ഇവിടേക്ക് മറ്റ് സർക്കിളുകളിൽ നിന്നും മാറ്റി അഡീഷണൽ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് സാർ. അത് കൂടാതെ കൺട്രോൾ റൂമിന്റെ ചാർജായിട്ട് രണ്ട് JSIമാര് രാവിലെ മുതൽ രാത്രി വരെ ഫുൾ ടൈം ഇവിടെ ഉണ്ടാകുന്ന രീതിയിൽ കൺട്രോൾ റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.